ചെയ്തൊരു ഇതാണ്. അത് അന്ന് ഹറം ഇങ്ങനെ പുനർനിർമ്മിക്കുന്ന പണ്ട് അവിടെ മണൽ, ചെറിയ മണലിട്ടിട്ട് പിന്നെ അതിൽ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അത് പുനർനിർമ്മിക്കുന്ന സമയത്ത് ഒരു തീരുമാനം വന്നു, സാധാ മാർബിൾ ഇട്ടാൽ എന്ത് ചെയ്യും, കാരണം വെയിലല്ല, ഓപ്പൺ ഏരിയ, ഇവിടുത്തെ വെയിൽ നമ്മൾ അപ്പോൾ എന്ത് ചെയ്യും, കാലൊക്കെ പൊള്ളിയിട്ട് ആൾക്കാരെ, നിങ്ങൾ വീട് ചില ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, ആൾക്കാർ കാലൊക്കെ പൊള്ളി ചോര വരുന്നു. അപ്പോൾ അങ്ങനെ സംഭവം വരുന്നുണ്ടപ്പം അതിനെന്തോ ഒരു പരിഹാരം അന്വേഷിച്ചിട്ട് എന്ത് ചെയ്തു, അന്നത്തെ ഒരു ഈജിപ്തിലൊരു എഞ്ചിനീയർ ആയിരുന്നു ഇതിന്റെ പണിയെടുക്കുന്നത്. അപ്പോൾ അയാൾ ലോകം മൊത്തം അന്വേഷിച്ച് നടത്തിയിട്ട് അവസാനം ഗ്രീസിലെ ഒരു ദ്വീപിലോ ഉള്ള ഒരു പ്രത്യേകതരം മാർബിൾ കണ്ടെത്തിയതാണ്. ഈ മാർബിളിന്റെ പ്രത്യേകിച്ച് വെള്ള കളറാണ്. അതുപോലെ തന്നെ വെള്ളം എന്ത് ചെയ്യും, ഇത് ഉള്ളിലേക്ക് വലിച്ചെടുക്കും, എന്ത് ചെയ്യും, എപ്പോഴും തണുത്ത് നിൽക്കും ഈ മാർബിൾ. അത് എത്ര വെയിലെന്നാലും എന്ത് ചെയ്യില്ല, ചൂടാവില്ല. അപ്പോൾ ആ മാർബിൾ അദ്ദേഹം എന്ത് ചെയ്തു, അതിന്റെ പകുതി, ആ ദ്വീപിന്റെ പകുതിയാണ് വാങ്ങിയിട്ട് എന്ത് ചെയ്തു, മക്കത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വിരിച്ചു എന്നാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എത്ര വെയിലത്തും അതിൽ ചെരുപ്പിടാതെ നമുക്ക് നടക്കാൻ കഴിയും. മാർബിളിന്റെ മുകളിൽ നോർമലി നമുക്ക് നടക്കാൻ കഴിയും. പിന്നീട് എന്ത് ചെയ്തു, അന്നവിടത്തായതിന് ശേഷം പിന്നീട് എന്ത് ചെയ്തു, മദീനത്തെ പള്ളി പുനർനിർമ്മിക്കുന്ന സമയം വന്നപ്പോൾ അന്നത്തെ രാജാവ് വിചാരിച്ചു, മദീനത്തെ പള്ളിയിൽ എന്ത് ചെയ്യണം, ഉള്ളിലും പുറത്തും ആ കുറച്ച് ഏരിയ നിസ്കരിക്കുന്ന ഏരിയയിലും വെള്ളം ഇതാക്കണം, കാരണം ആൾക്കാർക്ക് സുജൂദ് ചെയ്യാനും നിൽക്കാനൊന്നും കഴിയില്ല ചൂട് കാലത്ത്. അപ്പോൾ ഇതേപോലെ ആ ബാക്കി കൂടി വാങ്ങാൻ വിചാരിച്ച് ഗ്രീസിൽ പോയപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ മാർബിൾ തീർന്നാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒരാൾ, ഒരു സൗദി എന്ത് ചെയ്തിന്, മൊത്തത്തിൽ വാങ്ങി പോയിണെന്നാണ് കേട്ടത് ഇയാൾ, ഈ എഞ്ചിനീയർ കേട്ടത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ആ വാങ്ങിയ ആൾ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടുമെന്ന്, കാരണം മൂപ്പര് അതോ ഉപേക്ഷിച്ചില്ലേ നമുക്ക് വാങ്ങല്ലോ. അങ്ങനെ അവർ കുറേ ഇരുന്ന് നോക്കി പഴയ ഫയലൊക്കെ നോക്കിയപ്പോൾ അതിന് എന്ത് ചെയ്തു, ഇയാൾ അഡ്രസ്സ് കിട്ടി വാങ്ങിയ ആൾ. അപ്പോൾ അങ്ങനെ ആ അഡ്രസ്സ് തെരഞ്ഞ് സൗദിയിൽ വന്നപ്പോൾ എന്ത് ചെയ്തു, ഇയാൾക്ക് അഡ്രസ്സ് കിട്ടി, ഞാൻ വാങ്ങിയാണ്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഇത് ഇവിടെ വെച്ചത്, കാരണം മൂപ്പര് വാങ്ങിയെന്നല്ലാതെ. പിന്നെ എന്ത് ചെയ്തു, മൂപ്പരെ ഗോഡൗൺ, പഴയ ഗോഡൗൺ പോയി തിരഞ്ഞപ്പോൾ ഒരു ഗോഡൗണിന്റെ മൂലയ്ക്ക് ഈ കല്ലൊക്കെ ആടെ എന്ത് ചെയ്തു, ഒരു മൂലക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര കാലം ഉപയോഗിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇവർ പറഞ്ഞു, അപ്പോൾ അവരന്വേഷിച്ചു എന്താ നിങ്ങൾ ഇത്ര തിരഞ്ഞു വരാൻ കാരണം എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതാണ്, മക്കത്തെ ഹർമിലൊക്കെ ഇതായിട്ട് കഴിഞ്ഞ് മദീനത്ത് കൂടി ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കും. അപ്പോൾ അയാൾ ഒരു ഉറുപ്പ്യ പോലും വാങ്ങാതെ എന്ത് ചെയ്തു, ഇത് മൊത്തമായി കൊടുത്തു എന്നാണ്. ആ മാർബിളാണ് എന്ത് ചെയ്ത് മദീനത്തെ പള്ളിയിലിട്ടതെന്ന് പറയും. അപ്പോൾ ആ മാർബിളിന്റെ ഒരു പ്രത്യേകത, അത് എത്ര ചൂടത്തും എന്ത് ചെയ്യില്ല, അത് ചൂടാവില്ല, അതിൽ കടന്നുറങ്ങാതെ നമുക്ക് അത്രയും തണുപ്പ്.